അടുക്കളയിലേക്ക് ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എല്ലാ വീട്ടമ്മമാർക്കും അവരുടെ ജോലി ഈസിയാക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപകാരപ്പെടുന്ന ടിപ്പുകളായിരിക്കും ഇത്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം എന്തൊക്കെയെന്ന്. മുട്ട പുഴുങ്ങുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ മുട്ട ഇതുപോലെ പെർഫെക്റ്റായിട്ട് പൊട്ടാതെ കിട്ടും. പിന്നെ അടുത്ത ഇതാ മുട്ട, നമ്മൾ പുഴുങ്ങിയ മുട്ട ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കൊടുത്തിട്ട് പിന്നെ പീൽ ചെയ്യുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് സെക്കൻഡിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് മുട്ട അങ്ങനെ പീൽ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് നമ്മൾ ഉള്ളി വെട്ടുന്ന ഒരു ടിപ്പാണ്. ഉള്ളി വെട്ടുമ്പോൾ നല്ല ഫാസ്റ്റായിട്ട് ഉള്ളി വെട്ടണ കണ്ടിട്ടില്ലേ? അതായത് ഇതുപോലെ ഈ വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല. നമ്മളെ ഈ ചൂട്ടുവിരലിൻ്റെ തലപ്പ് മടക്കി കൊടുക്കുക, ഒരു വി ഷേപ്പിൽ ഒന്ന് ഇങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുക്കുമ്പോൾ നമ്മൾ കത്തി ഇങ്ങനെ അരിയുമ്പോൾ ആ മേലെ പൊങ്ങി നിന്ന ഭാഗത്താണ് തട്ടുക. അപ്പോൾ കൈമ മുറിയാവില്ല, നമ്മൾ ഫാസ്റ്റായിട്ട് ഉള്ളി കട്ട് ചെയ്യാം. പിന്നെ ചെറിയ കുഞ്ഞമത്തി വാങ്ങുമ്പോൾ അതിൽ നമുക്ക് ചെളുക്ക് കളയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ട് തിരുമ്പി വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചെളുക്കൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാകും. കൈ കൊണ്ടിങ്ങനെ ഉരച്ചെടുത്താൽ കണ്ടോ ഇതുപോലെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ടാകും. പിന്നെ പാല് തിളച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറേ ടിപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതേപോലെ വേറൊരു ടിപ്പാണ് എണ്ണ, എന്തെങ്കിലും റിഫൈൻഡ് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ എടുത്തിട്ട് നമ്മൾ പാല് തിളപ്പിക്കുന്ന പാത്രത്തിൻ്റെ മേലെ ഇങ്ങനെ ആക്കി കൊടുക്കുക അതുപോലെ. അപ്പോൾ പിന്നെ താ അങ്ങനെ മേലേക്ക് പാല് തിളച്ച് പോവില്ല. അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിലും മേലേക്ക് തിളച്ച് പോവില്ല പാല്. അടുത്തത് ചെറിയുള്ളി തൊലി കളയാനുള്ളൊരു ടിപ്പാണ്. നല്ല തീരെ ചെറിയ ഉള്ളി തൊലി കളയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഈ ചെറിയുള്ളി ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ചിട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടാവും. പിന്നെ അതായി തൊണ്ട് ഇങ്ങനെ ബാക്കിയുണ്ടാവും, അത് വേണമെങ്കിൽ ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ അത് നല്ല ഹെൽത്തി ആയ ഒരു പോർഷനാണ്. അരക്കുമ്പോൾ അങ്ങനെ തന്നെ അരച്ചെടുത്താൽ മതി, നല്ലതാണ്. പിന്നെ വളരെ കുറച്ച് തൊലി വെളുത്തുള്ളിൻ്റെയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ചെയ്താൽ മതി. വെളുത്തുള്ളിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടർത്തി മാറ്റിയാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി ഇളകിപ്പോരും.
കണ്ടത് ഇതുപോലെ ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ ഇങ്ങനെ തൊലിങ്ങനെ അടർന്നു പോരും. നമ്മൾ സാധാരണ മേലത്തെ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നതിനേക്കാളും ഈസിയാണ് ഇങ്ങനെ ചെയ്യണത്. കുറച്ച് ഉള്ളിയൊക്കെ തൊലിക്കുമ്പോഴുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ കുറേ ഉള്ളിയൊക്കെ ആവശ്യമുള്ളവർ വെയിലത്തൊക്കെ എണ്ണ തേച്ചൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. കുറച്ചൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ചെയ്താൽ തൊലി കളഞ്ഞെടുക്കാം. അടുത്തത് സവാള തൊലി കളയാനുള്ളൊരു ടിപ്പാണ്. സവാള വേഗത്തിൽ ഇങ്ങനെ തൊലി കളയണമെന്നുണ്ടെങ്കിൽ ആദ്യം രണ്ടായിട്ട് കട്ട് ചെയ്യാം. പിന്നെ അതിൻ്റെ തലപ്പത്തെ ഭാഗം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ തോലോട് കൂടി ഇങ്ങനെ അടർത്തി മാറ്റുകയാണെങ്കിൽ അത് പെട്ടെന്ന് മാറ്റിയെടുക്കാം. രണ്ട് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് തൊലി കളയുന്നതിനേക്കാൾ ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്താൽ പറ്റും. അപ്പോൾ ഇനി ഉള്ളി തൊലി കളയുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തേക്കൊണ്ടു പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി തീർക്കാം. പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒരു തട്ടുമ്മല ഇഡ്ഡലി അടുത്ത ഇഡ്ഡലിയും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകലുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി തട്ട് ഇങ്ങനെ വെക്കുമ്പോൾ ആ ഹോളുള്ള ഭാഗത്തിൻ്റെ അടിയിലായിട്ട് ഇഡ്ഡലി വരുന്ന ഭാഗം വെക്കുക. വീഡിയോയിൽ ഇങ്ങനെ കാണുന്ന പോലെ ഇതുപോലെ വെച്ചെടുക്കുകയാണെങ്കിൽ ഒരു ഇഡ്ഡലി അതിൻ്റെ മേലത്തെ ഇഡ്ഡലി പാത്രത്തിൽ തട്ടാതെ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടും. കണ്ടതാ ഇതുപോലെ നല്ല ഷേപ്പുള്ള ഇഡ്ഡലി കിട്ടും. അപ്പോൾ ഇതാ ഒന്നും ഒന്നുമ്മ തൊടാത്ത നല്ല ഇഡ്ഡലിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പ് ഇതാ, നമ്മൾ മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയൊക്കെ കൊണ്ടുള്ള കവറില്ലേ, ഇത് കുപ്പിയിലിട്ടതിൻ്റെ ബാക്കിയുള്ളത് നമ്മൾ അങ്ങനെ കെട്ടി സൂക്ഷിക്കലല്ലേ, അതാ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല സെക്യൂറായിട്ട് പ്രാണികളൊന്നും കയറാതിരിക്കും. ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് നോക്കിയാൽ മതി. ഇതാ ഇതുപോലെ ചെയ്തത് കണ്ടില്ലേ, ഒരു ഭാഗത്തേക്ക് മടക്കിയിട്ട് പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു തുള്ളി പോലും പുറത്തേക്ക് പോവില്ല, നല്ല കാറ്റും കൂടിയും തട്ടാതെ കേടാകാതിരിക്കും. അടുത്തതൊരു ക്ലീനിങ് ടിപ്പാണ്. കുറച്ച് പേസ്റ്റും വാഷിംഗ് പൗഡറും ഉപ്പിൻ്റെ പൊടിയും സോഡാപ്പൊടിയും ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിട്ട് വാഷ് ബേസ് അതുപോലെ സിങ്ക് നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ല ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നല്ല കളർ കിട്ടും. കറകളൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. ടോയ്ലറ്റിലൊക്കെ ഈ ലിക്വിഡ് ഒഴിച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകുകയാണെങ്കിൽ അതിലുള്ള കടുത്ത കറകളൊക്കെ മാറിയിട്ട് നല്ല വെട്ടിത്തിളങ്ങും.
അടുത്ത ടിപ്പ്, നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ കവറിലൊക്കെ ഇങ്ങനെ സാധനങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ അതിനെല്ലാത്തിനും കുപ്പി തപ്പി നടക്കൊന്നും വേണ്ട. ഒരു നമ്മൾ വലിച്ചെറിയണ പ്ലാസ്റ്റിക് ബോട്ടിലില്ലേ, അത് കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നമുക്ക് ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം, പിന്നെ ഇതുപോലെ ടൈറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യാം. അടുത്തതൊരു ക്ലീനിങ് ടിപ്പാണ്. നമ്മളെല്ലാ ദിവസവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്സി ഇതുപോലെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ സോഡാപ്പൊടിയും കുറച്ച് വിനീഗറും ഒഴിച്ചിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തേക്കുകയാണെങ്കിൽ നല്ലതാണ്. എല്ലാ ആഴ്ചയിലും ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലീനായിട്ടിരിക്കും, കറകളൊന്നുമില്ലാതെ. കണ്ടില്ലേ, നമ്മൾ ആഫ്റ്റർ ആൻഡ് ബിഫോർ മിക്സി നല്ല ക്ലീനായിട്ട് നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അടുത്ത ടിപ്പ് ഇതാ ഇതുപോലെ ഒരു ക്ലീനിങ് ടിപ്പാണ്. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ഒരു പഴയ ചായ അരിപ്പെടുത്ത് കാണിച്ചു തരാം. നല്ല കറയുള്ള ചായ അരിപ്പയാണ്. ഇതിൽ കുറച്ച് സോഡാപ്പൊടിയും വിനീഗറും ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബ്രഷോ എന്തെങ്കിലും ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് കഴുകുകയാണെങ്കിൽ നല്ല എത്ര നല്ല കടുത്ത കറകളും കൂടി ഇതുകൊണ്ട് ഇളക്കാൻ പറ്റും. അടുത്ത ടിപ്പ് ഇതാ, നമ്മളെ കുപ്പികളിലൊക്കെ ഇങ്ങനെ വരുന്ന സ്റ്റിക്കർ ഉണ്ടാവും. അത് പറിച്ച് കളയാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പറിച്ച് കളഞ്ഞാൽ തന്നെ അതിലൊരു പശ അങ്ങനെ പറ്റിയിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് വിനീഗർ ഒഴിക്കുക, കുറച്ച് ഉപ്പും സോഡാപ്പൊടിയും ഇട്ടുക. പിന്നെ ഒന്ന് തിളച്ച് തിളച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ആ കുപ്പി അതിലിട്ട് ഒന്ന് തിളപ്പിക്കുക. പിന്നെ ചൂടാറിയിട്ട് എടുത്ത് നോക്കിയാൽ അത് അതുപോലെ ഈസി ആയിട്ട് സ്റ്റിക്കർ വിട്ട് കിട്ടും. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതാ അതുപോലെ പറിച്ചെടുത്താൽ നല്ല ഈസി ആയിട്ട് ക്ലീനായിട്ട് കിട്ടും. ഒരു തുള്ളി പശ പോലും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ടിപ്പ് ഇതാ, പ്ലാസ്റ്റിക് കവറിന് ഇങ്ങനെ ടൈറ്റ്, അതിന്റെ കെട്ട് ടൈറ്റായാൽ ഒരു ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ട്വിസ്റ്റ് ചെയ്തിട്ട് പതുക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ ആ കെട്ട് എത്ര ടൈറ്റായ കിട്ടും, ഇതുപോലെ പെട്ടെന്ന് വിട്ട് കിട്ടും.